മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബാലചന്ദ്രനെയും കൊണ്ട് കൃഷ്ണമോൾ മുകളിലെ മുറിയിലേക്ക് പോയത് നോക്കി ടെൻഷനോടെ താഴെ നിൽക്കുകയാണ് അലീനയും വൈജയന്തിയും ബബിതയും രോഹിത്തുമെല്ലാം. അപ്പോഴാണ് കാറിൽ നിന്നെടുത്ത ബാഗുമായി മനു അങ്ങോട്ടെത്തുന്നത്. എല്ലാവരും ടെൻഷനോടെ നിൽക്കണ കണ്ട് മനു അവരെയെല്ലാം നോക്കിക്കൊണ്ട് എന്തു പറ്റി എല്ലാവരും മിഴിച്ചു നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ആരും ഒന്നും പറയാതെ വീണ്ടും ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും അച്ഛൻ എന്തിയെന്ന് മനു ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കൃഷ്ണമോളും മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ടേ. അച്ഛൻ അപ്സ്റ്റെയറിലേക്ക് പോയി എന്ന് ബബിത പറയുമ്പോഴേക്കും അതെന്തിനാന്ന് മനുവും ചോദിക്കുന്നുണ്ട്. അതെന്തിനാന്നാ ഞാനും ചോദിക്കുന്നത് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന കൃഷ്ണ പറയുന്നുണ്ട്, അച്ഛൻ ബെഡ്റൂം ചേഞ്ച് ചെയ്തു മനുവേട്ടാ, അച്ഛന് താഴത്തെ ബെഡ്റൂം വേണ്ട, മുകളിലത്തെ ഗസ്റ്റ് റൂം മതിയെന്ന് പറഞ്ഞു. അത് കേൾക്കെ അതിനെന്താ കുഴപ്പം, അങ്കിളിന് ഇഷ്ടമുള്ള റൂമിൽ കിടക്കട്ടെ എന്ന് മനുവും പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യത്തോടെ ഇതുവരെ കിടന്ന ബെഡ്റൂമിന് എന്താ കുഴപ്പം മനു എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അതിനകത്ത് വെച്ചല്ലേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്, അതുകൊണ്ടായിരിക്കും മാറിയതെന്ന് മനുവും. അതൊന്നുമല്ല കാര്യം, എന്നെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാ. ബാലചന്ദ്രൻ വിളിക്കുന്നവര് മാത്രം മുകളിലത്തെ ബെഡ്റൂമിലേക്ക് ചെന്നാ മതിന്ന് ഒരു കൽപ്പനയും എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ ആന്റി, അങ്കിള് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, അതല്ലേ ഡോക്ടർ പറഞ്ഞത്, ഹാർട്ട് പേഷ്യൻ്റാണ്, ടെൻഷനും അസ്വസ്ഥതയും ഒന്നും ഉണ്ടാക്കരുത്, പ്ലീസിംഗ് ആയിട്ട് പെരുമാറണം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കണമെന്നൊക്കെ എന്ന് മനു ചോദിക്കുമ്പോൾ ഇതൊരുമാതിരി ഇൻസൾട്ട് അല്ലേ മനു, എനിക്കുമുണ്ട് ഹൃദയവും മനസ്സും ഇമോഷൻസും ഒക്കെ, ഒരാൾക്ക് മാത്രമല്ല എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും മുകളിൽ നിന്ന് ബാലചന്ദ്രന്റെ അലീന എന്നുള്ള വിളി കേൾക്കുന്നുണ്ട്. എല്ലാവരും അത് കേട്ട് അമ്പരപ്പോടെ മുകളിലേക്ക് നോക്കുമ്പോഴേക്കും ബാലചന്ദ്രനും അപ്സ്റ്റെയറിനരികിൽ വന്ന് അലീന എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നത് കേട്ട് വൈജയന്തിയും ദേഷ്യത്തോടെ അലീനയെ നോക്കുന്നുണ്ടേ. ബാലചന്ദ്രൻ എത്തി നോക്കിക്കൊണ്ട് അലീനയോടായി ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, എനിക്ക് കാണാൻ വയ്യെന്ന് പറയുന്നുണ്ട്. അത് കേട്ടവൾ ബാലചന്ദ്രനെ കാണാൻ പാകത്തിൽ വൈജയന്തിയുടെ അടുത്തേക്ക് വന്നു നിൽക്കുമ്പോഴേക്കും എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷങ്ങൾ, രണ്ടാഴ്ചയായല്ലോ നിന്നെ കണ്ടിട്ടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അലീനയും ഒരു പതർച്ചയോടെ പറയുന്നുണ്ട്, ഞാനിവിടെ ഉണ്ടായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, വേറൊന്നുമില്ലെന്ന്. അത് കേട്ട് നീ എന്താ എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ വരാതിരുന്നതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ അലീന ഭയത്തോടെ വൈജയന്തിയെ ഒന്ന് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും നീ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഞാൻ എന്നും വന്ന് നിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ എനിക്കിവിടെ എല്ലാ കാര്യങ്ങളും നോക്കണമായിരുന്നു, അതുകൊണ്ടാണെന്ന് അലീനയും പറയുന്നുണ്ട്. അത് കേട്ട് ഹോസ്പിറ്റലിൽ പോവണ്ടെന്ന് പറഞ്ഞ് ആരും നിന്നെ തടഞ്ഞില്ല എന്ന് ബാലചന്ദ്രൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് കേട്ട് അലീന ടെൻഷനോടെ വൈജയന്തിയെ നോക്കുമ്പോഴേക്കും മനുവും അവിടുന്ന് മാറി ഒരിടത്തേക്ക് നിൽപ്പുണ്ടേ. അലീന പതർച്ചയോടെ മുകളിലേക്ക് നോക്കിക്കൊണ്ട് ഇല്ല എന്ന് മറുപടി പറയുമ്പോഴേക്കും ഇന്ന് മുതൽ നീ അമ്മയെ മാത്രം നോക്കിയാ പോരാ, എന്നെയും നോക്കണമെന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അമ്പരപ്പോടെ വൈജയന്തിയും അദ്ദേഹത്തെ നോക്കുന്നുണ്ടേ. അത് കേൾക്കെ അലീന പേടിയോടെ വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും വൈജയന്തിയും ദേഷ്യത്തോടെ അവളെ തന്നെ നോക്കി നിൽപ്പുണ്ട്. അലീന ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് എന്താ മിണ്ടാത്തെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അലീന ഇന്നിവിടുന്ന് പോവുക, ബാലചന്ദ്രൻ വന്നിട്ട് യാത്ര പറയാൻ വേണ്ടി മാത്രം നിന്നതാണെന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്കെ ആണോ അലീന എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അലീനയും ടെൻഷനോടെ അതേന്ന് പറയുന്നുണ്ടേ. യാത്ര പറയണമെങ്കിലേ മുകളിലോട്ട് കയറി വാ, നേരിട്ട് വന്ന് എന്നോട് പറ എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അലീന ടെൻഷനോടെ വൈജയന്തിയെ നോക്കുന്നുണ്ടേ. വൈജയന്തിയും ആകെ അമ്പരപ്പോടെ തന്നെ നിൽപ്പാ. അലീന എല്ലാവരെയും ഒന്ന് ടെൻഷനോടെ നോക്കിക്കൊണ്ട് എന്താ ചെയ്യേണ്ടെന്ന ഭാവത്തിൽ മനുവേട്ടനെ നോക്കുമ്പോഴേക്കും അങ്കിള് വിളിച്ചതല്ലേ ചെല്ലെന്ന് മനുവും പറയുന്നുണ്ടേ. അലീന വീണ്ടും ടെൻഷനോടെ വൈജയന്തിയെ നോക്കുമ്പോഴേക്കും ദേഷ്യത്തോടെ നിൽക്കുന്ന വൈജയന്തിയാണ് വീണ്ടും കാണാൻ കഴിയുന്നത്. ഒരു നിമിഷം ആലോചനയോടെ നിന്നുകൊണ്ട് അവൾ ആ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകുന്നുണ്ടേ. അത് കണ്ട് വൈജയന്തി ബബിതയോടായി നീയും കൂടി ചെല്ലടി എന്ന് പറയുമ്പോഴേക്കും ബബിതയും സ്റ്റെയർ കേസ് കയറാനായി തുടങ്ങുന്നുണ്ട്. അത് കണ്ട് ബാലചന്ദ്രനും വേണ്ട, അലീനയ്ക്ക് എസ്കോട്ടായി ആരും വേണ്ട, തനിയെ വന്നാ മതി എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ അലീന തിരിച്ച് താഴെ എത്തിയിട്ട് എന്നോട് ചോദിച്ചിട്ട് അനുവാദം തന്നാൽ മാത്രം വരിക എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് ആകെ ദേഷ്യത്തോടെ സ്വന്തം മക്കൾക്ക് കാണണമെങ്കിലും പാസ് എടുക്കണമെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ആ വേണ്ടി വരും, ഡോക്ടർ പറഞ്ഞതേ എനിക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യരുതെന്നാ, അത് ഭാര്യയായാലും മക്കളായാലും ബന്ധുക്കളായാലും എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേൾക്കെ മനുവും ദേഷ്യത്തോടെ നിൽക്കുന്ന വൈജയന്തിയുടെ അടുത്തേക്ക് ചെന്ന് ഈസിയല്ലേ, അങ്ങോട്ട് പോണ്ട, ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോഴേക്കും ഒരു ഹാർട്ട് പേഷ്യന്റ് ഒറ്റയ്ക്കൊരു മുറിയിൽ കഴിയണമെന്ന് ഏത് പൊട്ടൻ ഡോക്ടറാ പറഞ്ഞത്? ലോകത്തിലെ ഏതെങ്കിലും ഒരു ഡോക്ടർ അങ്ങനെ ഒരു ഊളത്തരം പറയുമെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ബാലചന്ദ്രനും മുകളിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, സോറി, വേറെ ഡോക്ടർമാരല്ല, ഈ ഞാൻ ബാലചന്ദ്രൻ ഡോക്ടർ സ്വയം സജസ്റ്റ് ചെയ്തതാ. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷമേ എനിക്കുള്ളിൽ ഇപ്പോൾ അഞ്ച് പേരുണ്ട്. ഒരു ഡോക്ടർ, ഒരു വക്കീല്, ഒരു പോലീസുകാരൻ, ഒരു ജഡ്ജി, പിന്നെ ബാലചന്ദ്രൻ എന്ന പൗരനും എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവിടുന്ന് പോകുന്നുണ്ടേ. ആ സമയം അത്രയും സ്റ്റെപ്പിൽ തന്നെ നിൽക്കുകയായിരുന്നു അലീനയും ബബിതയും. അലീന മുകളിലേക്ക് നോക്കുമ്പോഴേക്കും അവിടെ നിൽക്കുന്ന ബാലചന്ദ്രനെ കാണാഞ്ഞ് അവൾ പതിയെ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകുന്നുണ്ടേ. അതെല്ലാം കണ്ട് വൈജയന്തി മനുവിനോടായി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ മനു ഈ പറയുന്നത്, ബോധം പോയോന്ന്? നമ്മൾ ഒന്നേ ചെയ്യാനുള്ളൂ ആൻറ്റി, അങ്കിളിനെ അങ്കിളിൻ്റെ ഇഷ്ടത്തിന് വിടുക എന്ന് മനു പറയുമ്പോഴേക്കും ഇത് ശരിയാവുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. താൻ മുത്തശ്ശിയൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് മനു മുത്തശ്ശിയുടെ റൂമിലേക്കായി പോകുന്നുണ്ടേ. പിന്നീട് മുകളിലെ റൂമിൽ കട്ടിലിൽ തല കുനിച്ചിരിക്കുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. അലീനയും പേടിയോടെ അങ്ങോട്ട് നടന്നു ചെന്ന് ഡോറിനരികിൽ നിന്ന് സാർ എന്ന് വിളിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ തല ഉയർത്തി നോക്കുമ്പോഴേക്കും അമ്പരപ്പോടെയും പേടിയോടെയും തന്നെ നോക്കി നിൽക്കുന്ന അലീനയാണ് കാണുന്നത്. ബാലചന്ദ്രൻ അവളോട് ഇങ്ങോട്ട് കയറി വാ എന്ന് പറയുമ്പോഴേക്കും അവളും പേടിയോടെ അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ടേ. അവൾ ബാലചന്ദ്രന്റെ അടുത്തെത്തുമ്പോഴേക്കും ബാലചന്ദ്രൻ കട്ടിലിൽ തല താഴ്ത്തിക്കൊണ്ട് തന്നെ ഇരിപ്പാ.
അത് കണ്ട് അലീന സാർ എന്ന് വിളിക്കുമ്പോഴേക്കും അപ്പോൾ നീ പോകാൻ റെഡിയായി തന്നെ നിൽക്കുക അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അതെ സാർ എന്ന് അലീന പറയുമ്പോഴേക്കും എന്നോട് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി മാത്രമാണ് വെയിറ്റ് ചെയ്തത്. ഞാൻ ചോദിച്ചാ നീ സത്യമേ പറയൂ എന്നാണ് എൻ്റെ വിശ്വാസം. നീ എന്നോട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അലീനയും സങ്കടത്തോടെ ഉണ്ട്, പക്ഷേ എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടിയല്ല എന്ന് പറയുമ്പോൾ അതും എനിക്കറിയാം എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അലീന സങ്കടത്തോടെ നോക്കുമ്പോഴേക്കും അറിയാമെന്ന് ബാലചന്ദ്രൻ വീണ്ടും പറയുന്നുണ്ട്. അത് കേൾക്കെ അലീന ഒരു പതർച്ചയോടെ സാർ ഞാൻ എന്ന് പറഞ്ഞു നിർത്തുമ്പോഴേക്കും ബാലചന്ദ്രൻ കട്ടിലിൽ എണീറ്റുണ്ട്, നീ ഇതുവരെ ഈ വീട് സ്വന്തം വീട് പോലെയല്ലേ കണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് അലീനയും പറയുന്നുണ്ട്. ഈ വീട്ടിലെ ഓരോ അംഗങ്ങളെയും സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെയും എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അലീന അമ്പരപ്പോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. മടിക്കാതെ പറയൂ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അതെ എന്ന് അലീനയും പറയുന്നുണ്ടേ. വൈജയന്തിയെ നിന്റെ അമ്മയെ പോലെ അല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അലീന പതർച്ചയോടെ ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് അങ്ങനെയല്ലേ കരുതിയതെന്ന് ബാലചന്ദ്രൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അലീന വീണ്ടും ഒന്നും പറയാൻ കഴിയാതെ നിൽക്കുമ്പോഴേക്കും സത്യം പറയാൻ ധൈര്യമുണ്ടെങ്കിൽ ആലോചിക്കേണ്ട കാര്യമില്ല, കള്ളം പറയുമ്പോഴാണ് തെറ്റിപ്പോവുമോ എന്നുള്ള പേടിയുണ്ടാവുന്നത്. വൈജയന്തിയെ നീ സ്വന്തം അമ്മയെ പോലെയാണോ കണ്ടത് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് ടെൻഷനോടെ അതെ എന്ന് അലീനയും പറയുന്നുണ്ട്. വൈജയന്തിയുടെ അമ്മയെ നിന്റെ സ്വന്തം മുത്തശ്ശിയായിട്ട് അല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അതെ എന്ന് അലീന അതും സമ്മതിക്കുന്നുണ്ടേ. എൻ്റെ മൂന്ന് മക്കളെയും നിന്റെ സ്വന്തം സഹോദരങ്ങളായിട്ട് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് അലീനയും. സഹോദരങ്ങളെന്ന് പറഞ്ഞാ ഒരേ ഉദരത്തിൽ ജനിച്ചവരാണ് എന്നാണ് അർത്ഥം എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അലീന സംശയത്തോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ടേ. എന്നെയോ? എന്നെ നീ എങ്ങനെയാ കണ്ടത്? അന്യനെ പോലെയോ എന്ന ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് അല്ല, ഒരിക്കലുമല്ല എന്ന് അലീന പറയുമ്പോഴേക്കും അല്ലെങ്കിൽ പറ, എങ്ങനെയാണ് നിനക്ക് ഞാൻ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ അച്ഛനെ പോലെ എന്ന് കണ്ണു നിറഞ്ഞുകൊണ്ട് അലീന പറയുന്നുണ്ട്. ഒരു തവണ നീ പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്റെ അച്ഛൻ്റെ സ്ഥാനത്താണെന്ന്, അത് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാ എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അലീനയും സങ്കടത്തോടെ തന്നെ നിൽപ്പുണ്ടേ. അവരോടൊക്കെ ഉള്ളതിനേക്കാൾ ഒരല്പം സ്നേഹക്കൂടുതൽ നിനക്ക് എന്നോടുണ്ട് എന്നായിരുന്നു എൻ്റെ വിശ്വാസം, ഇല്ല അല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അലീനയും കണ്ണു നിറഞ്ഞോണ്ട് അങ്ങനെയല്ലെന്ന് തലയാട്ടുന്നുണ്ട്. നിന്നെ ഒരു വേലക്കാരിയെ പോലെയാണോ ഞാൻ കണ്ടത് ആണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അല്ല, ഒരിക്കലുമല്ലെന്ന് അലീനയും പറയുന്നുണ്ട്. നിന്റെ ഏത് വിഷമഘട്ടത്തിലും നിന്റെ കൂടെ ഞാൻ നിന്നില്ലേ? ഭാര്യയെ എതിർത്തില്ലേ ഞാൻ? നിനക്കു വേണ്ടി എൻ്റെ മക്കളെ എതിർത്തില്ലേ? ഇവിടെ ഇപ്പോ നിന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും തകർന്നിരിക്കുന്നതാരാ? നിന്റെ മുത്തശ്ശിയാണോ, വൈജയാണോ, അതോ എൻ്റെ മക്കളാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ കണ്ണീരോടെ അല്ല, അവരല്ല എന്ന് അലീന പറയുമ്പോൾ ഞാനാണ് അല്ലേ എന്ന് ബാലചന്ദ്രൻ ചിരിയോടെ ചോദിക്കുന്നുണ്ട്. ഹൃദയം തകർന്ന് മനസ്സ് തളർന്ന് അല്ലേ എന്ന് ബാലചന്ദ്രൻ വീണ്ടും ചോദിക്കുമ്പോൾ അതെ എന്ന് കരച്ചിലൂടെ അലീന സമ്മതിക്കുന്നുണ്ട്. അപ്പോ എൻ്റെ കൂടെ നിൽക്കണ്ടേ, എന്നെ താങ്ങി നിർത്തണ്ടേ? പക്ഷേ നീ എന്നെ ഇവിടെ ഇട്ടിട്ട് പോവാൻ നിൽക്കയാ ആണോ എന്ന ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് അലീന രണ്ട് കൈകൊണ്ടും മുഖം പൊത്തിക്കൊണ്ട് പൊട്ടിക്കരയുന്നുണ്ടേ.
അവളുടെ ആ കരച്ചിൽ കണ്ട് ബാലചന്ദ്രനും പറയുന്നുണ്ട്, ഏയ് എൻ്റെ മുന്നിൽ ഇങ്ങനെ കരയരുത്, എനിക്ക് ടെൻഷൻ പാടില്ലെന്ന്. അത് കേട്ട് അലീന തൻ്റെ കണ്ണുനീരെല്ലാം തുടച്ചോണ്ട് കരച്ചിലടക്കുമ്പോഴേക്കും ബാലചന്ദ്രനും പറയുന്നുണ്ട്, അപ്പോ ഇതാണ് എനിക്ക് പറയാനുള്ളത്, നീ പോവരുത്. അത് കേട്ട് അലീന സങ്കടത്തോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ടേ. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ സ്നേഹമുള്ള മകളെ ഒരച്ഛനെ ഉപേക്ഷിച്ച് പോവത്തില്ല. എനിക്ക് നിന്റെ സഹായം വേണം, ഞാൻ വീണ് കിടക്കുകയാ, നീ എന്നെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കണം, ഇനി നീയാണെൻ്റെ ഊന്നുവടി എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അലീനയും കരച്ചിലടക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നുണ്ടേ. വൈജയെ തൃപ്തിപ്പെടുത്തി കുടുംബസമാധാനം പാലിക്കാൻ വേണ്ടിയാണ് നീ പോകുന്നതെങ്കിൽ നിനക്ക് തെറ്റി, പിന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല എന്ന് ബാലചന്ദ്രൻ തീർത്തു പറയുമ്പോഴേക്കും ഒരു ഞെട്ടലോടെയും ടെൻഷനോടെയും അലീനയും നിൽപ്പുണ്ടേ. സങ്കടത്തോടെ മാഡത്തിന് ഇഷ്ടപ്പെടാതെ ഞാൻ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും, മാഡോ? എവിടുത്തെ മാഡം? അത് മാഡമൊന്നുമല്ല, വെറും കീടം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് പോണമെന്നാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുവിടാം, എവിടെ വേണമെങ്കിലും കൊണ്ടുവിടാം. പക്ഷേ ഒരു കാര്യം ഓർമ്മയിൽ വെച്ചോണം, നീ എന്നാണോ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് അന്നേ ഞാനും തിരിച്ചു വരൂ എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അലീനയും ആകെ ധർമ്മസങ്കടത്തിലാവുന്നുണ്ടേ. നിനക്കറിയാം നീ ആരാണെന്നും ഞാൻ ആരാണെന്നും, നിനക്കറിയാം ന്യായം ആരുടെ ഭാഗത്താണെന്നും അന്യായം ആരുടെ ഭാഗത്താണെന്നും, നിനക്കറിയാം ആർക്കാണ് അധികാരമെന്നും ആരെയാണ് അനുസരിക്കേണ്ടതെന്നും. ഇനി നീ തീരുമാനിച്ചോ ഈ കുടുംബം നിലനിൽക്കണോ അതോ തകർന്നു പോണോന്നൊക്കെ. ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് ടെൻഷനോടെ തിരിഞ്ഞുകൊണ്ട് ഇത് നിലനിൽക്കണം എന്ന് അലീനയും പറയുന്നുണ്ടേ. അപ്പോ ഞാൻ നിന്നെ ഏൽപ്പിക്കുക ഈ കുടുംബം, ഇത് തകരാതെ നോക്കേണ്ടത് നീയാ. നിന്നെ ഈ വീട്ടിൽ ഏറ്റവും ആവശ്യമുള്ള സമയം ഇതാണ്. എന്നെ കെയർ ചെയ്യണം, വൈജയുടെ അമ്മയെ കെയർ ചെയ്യണം. വീട്ടുവേലക്കാരിയുടെ വേഷമെടുത്ത് കളഞ്ഞേക്ക്. ഇനി ആരെങ്കിലും നീ ആരാണെന്ന് ചോദിച്ചാ ഇതുവരെ പറഞ്ഞ മറുപടിയല്ല പറയേണ്ടത്, പിന്നെന്തു പറയണം എന്ന ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് അലീന ഒന്നും മിണ്ടാതെ സങ്കടത്തോടെ നിൽക്കുമ്പോഴേക്കും ബാലചന്ദ്ര മേനോന്റെ മകളാണെന്ന് എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് സങ്കടത്തോടെ ബാലചന്ദ്രനെ നോക്കുന്ന അലീനയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.